മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രാവിലെ തന്നെ നെവിൻ ഉള്ളി അരിയാണ്. ആ സമയത്ത് എടാ നീ വേറെ ആരെങ്കിലും അരിഞ്ഞു തരണമെങ്കിൽ തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട് വേണ്ട, എനിക്കൊരു ഡെൻസിറ്റി ഉണ്ട്, ഈ ഒരു ഇതിൽ മാത്രം അരിഞ്ഞാലാണ് എനിക്കതൊരു സാറ്റിസ്ഫിക്കേഷൻ കിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് കുറച്ച് നേരം കഴിയുമ്പോൾ നെവിൻ ചോദിക്കുന്നുണ്ട്, നൂറ ഇതൊന്ന് അരിഞ്ഞു തരുമെന്ന്. അപ്പം അക്ബർ പറയുന്നുണ്ട്, നീയല്ലേ പറഞ്ഞത് ഡെൻസിറ്റിയിൽ അരിയണമെന്ന്, ഞങ്ങൾക്കതറിയില്ല, നീ തന്നെ അങ്ങോട്ട് അരിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നെവിനിങ്ങനെ പൊക്കിയെടുത്ത് കാണിക്കുന്നുണ്ട്, ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഈ ഒരു പാകത്തിലുണ്ടെങ്കിലാണ് എനിക്ക് അതൊരു ഇഷ്ടപ്പെടുള്ളൂ എന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. നീ എന്താ അനുമോൾക്ക് പഠിക്കുകയാണോ എന്ന് നൂറ ചോദിക്കുന്നുണ്ട്. അനുമോളുമായിട്ട് കമ്പയർ ചെയ്യുകയാണോ ഇവനെന്ന് സാബുവാൻ ചോദിക്കുന്നുണ്ട്. എന്തിനാണ് നൂറ വേറെ പറയുന്നുണ്ട്, നീ എന്തിനാണ് അനുമോൾക്കിട്ട് പഠിക്കാൻ നിൽക്കുന്നതെന്ന് അക്ബർ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. എന്താണെങ്കിലും എനിക്കെല്ലാം പെർഫെക്റ്റായിട്ട് അരിയണം, ഇതാ കണ്ടോ ഇപ്പം ഞാൻ നല്ല പെർഫെക്റ്റായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്, ഓ നീ ഒരു പെർഫെക്റ്റായിട്ട് അരിയുന്ന ഒരാൾ എന്ന് പറഞ്ഞ് നൂറയൊക്കെ നെവിനെ കളിയാക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇന്നത്തെ മണി ബാങ്കിൻ്റെ അവസാനത്തെ ടാസ്ക് ഇന്നാണ്. ഇന്ന് പണപ്പെട്ടി എടുത്ത് ആര് പുറത്തു പോകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം. അനുമോളും ആദിലയും അതേപോലെ തന്നെ അക്ബറുമാണ് പുറത്തേക്ക് പോകുന്നത്. അവിടെ ഒരു കാറിനകത്താണ് ആ ഒരു പണപ്പെട്ടി വെച്ചിരിക്കുന്നത്. ഒരു മിനിറ്റ് സമയം കൊണ്ട് അവർ തിരിച്ചെത്തുകയും ചെയ്യണം. ആരെത്തുമെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.